G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. സാമൂഹ്യ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ദുബൈയിൽ പുതുതായി അഞ്ച് കമ്മ്യൂണിറ്റി കൗൺസിലുകൾ നിർമ്മിക്കും. സാമൂഹിക വർഷാചരണത്തിന്റെ ഭാഗമായി ദുബായ് കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ദുബായ് എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇത്. സാമൂഹിക വികസന അതോറിറ്റിയുമായി സഹകരിച്ചാണ് ദുബായ് മുനിസിപ്പാലിറ്റി പദ്ധതി നടപ്പിലാക്കുക. നാദൽ ഷിബ രണ്ട്, അൽ അവീർ രണ്ട്, അൽ ബർഷ സൗത്ത് ഒന്ന്, അൽ വർഖ രണ്ട്, ഹത്ത എന്നിവിടങ്ങളിലാണ് പുതിയ കൗൺസിലുകൾ നിർമ്മിക്കുക. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് ചതുരശ്ര വിസ്തീർണത്തിലാണ് ഓരോ കൗൺസിലും നിർമ്മിക്കുന്നത്. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള ഹാളുകൾ, മജ്ലിസുകൾ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രത്യേക പ്രാർത്ഥനാ മുറികൾ, സ്വീകരണമുറി, ഓഫീസുകൾ, ശുചിമുറികൾ തുടങ്ങിയ സൗകര്യങ്ങൾ കൗൺസിലുകളിൽ ഉണ്ടാകും.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
ബർദുബൈക്ക് ചുറ്റുമുള്ള ഗതാഗതം സുഗമമാക്കുന്നതിനായി ദുബൈ ക്രീക്കിന് മുകളിലൂടെ എട്ട് വരിയുള്ള കൂറ്റൻ പാലത്തിന്റെ നിർമ്മാണം ദുബൈ റോഡ് ഗതാഗത അതോറിറ്റി പ്രഖ്യാപിച്ചു. ബർദുബൈയിൽ നിന്ന് ദുബൈയിലേക്കുള്ള നേരിട്ടുള്ള പ്രവേശനം സാധ്യമാകുന്ന പാലത്തിന്റെ നിർമ്മാണത്തിന് കരാർ നൽകിയതായി ആർ ടി എ വാർത്താക്കുറിപ്പിലാണ് വ്യക്തമാക്കിയത്. ഈ പാലത്തിന്റെ ഇരുവശങ്ങളിലേക്കും നാല് വരികൾ വീതമുണ്ടാകും. എഴുപത്തെട്ട് ദശാംശം ആറ് കോടി ദിർഹമാണ് നിർമ്മാണ ചെലവ് പ്രതീക്ഷിക്കുന്നത്. ദുബൈ ക്രീക്കിന് കുറുകെ നിർമ്മിക്കുന്ന പുതിയ പാലം ഇൻഫിനിറ്റി പാലത്തെ റാഷിദ് തുറമുഖ വികസന മേഖലയുമായി ബന്ധിപ്പിക്കും. ഇരു ദിശകളിലുമായി മണിക്കൂറിൽ പതിനാറായിരത്തിലേറെ വാഹനങ്ങൾക്ക് ഒരേ സമയം കടന്നു പോകാനാകും. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.